പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി അപ്സര. അപ്സരയുടെ വാർത്തകൾ പ്രേക്ഷകർ പലപ്പോഴായി ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അപ്സരയും ആൽബിയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോഴിതാ അപ്സരയുടെയും ആൽബിയുടെയും വാർത്തകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വളരെയേറെ നാളുകളായി തന്നെ ഇവർ ഒരു ചിത്രവും പങ്കുവെക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ 3-4 മാസമായി ആരാധകർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ എപ്പോഴും യൂട്യൂബ് ചാനലിൽ വീഡിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയോ ഒക്കെയായി എത്താറുള്ളതാണ്. അതുപോലെ തന്നെ ആരാധകർ നോക്കുമ്പോൾ ഇവർ പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല എന്നതാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വലിയ സംശയം ഉയർന്നു കഴിഞ്ഞു. ഇതൊക്കെ തന്നെ ഒരു സംശയമുണ്ടാവാൻ സാധാരണ കാര്യങ്ങളാണ് എന്ന് പറയാം. ധാരാളമായി പ്രേക്ഷകർ കണ്ട് ഇതിനെക്കുറിച്ച് ചോദിച്ചിരിക്കുകയാണ്. എവിടെ ആൽബിയും അപ്സരയും? ഇപ്പോൾ കാണാനേ ഇല്ലല്ലോ. യൂട്യൂബ് ചാനലിൽ ഒരു മാസം കുറേയധികം വീഡിയോകൾ പങ്കുവച്ചുകൊണ്ടിരുന്നു. എന്നാലിപ്പോൾ ഒരു മാസം ഒരു വീഡിയോ പോലും പങ്കുവയ്ക്കുന്നില്ല. ആൽബിയുമായി ഒരു വീഡിയോ ചെയ്തത് കൃത്യം ഒരു വർഷം മുമ്പാണ്. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഒരു ജൂലൈ അവസാനം ഓഗസ്റ്റ് ആദ്യമൊക്കെ ആൽബിയുമായിട്ടൊരു ചിത്രം പങ്കുവച്ചിരുന്നു. അതിനുശേഷം ഇവരുടെ ചിത്രങ്ങളൊന്നും കാണാനില്ല. ആൽബിയുടെ ഒരു വാർത്ത അപ്സരയും അപ്സരയുടെ ഒരു വാർത്ത ആൽബിയും പങ്കുവയ്ക്കുന്നില്ല. ഇങ്ങനെ സംശയത്താലാണ് ആരാധകർ ഇവരെ നോക്കിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ തന്നെ പരസ്പരം അൺഫോളോ ചെയ്തിരിക്കുകയാണ് ഇരുവരും. ഇതോടെ തന്നെ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അപ്സരയെ ആൽബിയും ഫോളോ ചെയ്യുന്നില്ല, ആൽബി അപ്സരയും ഫോളോ ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം ഫോളോ ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ ഇടക്കാലത്ത് വെച്ച് അപ്സര ആൽബി എന്ന തൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് Apsara Ratnakaran എന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥ പേരിട്ട് അപ്സര തൻ്റെ പേര് ആൽബിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യൂട്യൂബ് ചാനലിൽ അത് മാറ്റാൻ പറ്റാതെ ഇപ്പോഴും ഇരിക്കുകയാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവയ്ക്കാത്തത്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്, അതിൽ പോലും ആൽബിയെ കാണാനില്ല. അപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും സംശയത്താൽ വന്ന് നോക്കിയത്. അപ്പോൾ പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്നുകൂടി കണ്ടെത്തി. ഇതോടെ സംശയം ഇരട്ടിക്കുകയാണ്. അല്ലെങ്കിലേ പരസ്പരം നിങ്ങൾ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നില്ലായിരുന്നു, നേരത്തെ സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇതെല്ലാം മാറിയത്. ഇപ്പോഴാണ് സംശയം സത്യമാണ് എന്ന് മനസ്സിലാക്കിയത്. എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്താണ് നിങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാത്തത്? നിങ്ങൾ എവിടെയാണ്? രണ്ടുപേരും ഒരുമിച്ചുണ്ടോ? അതൊക്കെ മാത്രം ഞങ്ങൾക്കറിഞ്ഞാൽ മതി. എന്നും സന്തോഷമായിരിക്കാൻ മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ. പരസ്പരം അനക്കമൊന്നുമില്ലാത്തത് കൊണ്ടും ഫോട്ടോകളൊന്നും പങ്കുവയ്ക്കാത്തത് കൊണ്ടുമാണ് ഞങ്ങളിത് ചോദിച്ചെത്തുന്നത്, അല്ലാതെ മറ്റൊന്നും കണ്ടല്ല എന്ന് പ്രേക്ഷകർ വീണ്ടും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലായി മാറുകയാണ്.
അപ്സരയുടെയും ഭർത്താവ് ആൽബിയുടെയും വാർത്തകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. എന്നാൽ ആൽബി അപ്സരയുടെ ഫാൻസിനെയൊക്കെ തന്നെയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്സരയുടെ എല്ലാ ഫാൻ പേജുകളും ആൽബി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്സരയെക്കുറിച്ച് അറിയാൻ ആൽബി അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അപ്സരയെ മനഃപൂർവ്വമായി ഫോളോ ചെയ്യുന്നില്ല. ഇനി പരസ്പരം ബ്ലോക്ക് ചെയ്തേക്കുകയാണോ അല്ലെങ്കിൽ അവർ പരസ്പരം എന്തെങ്കിലും സംസാരിക്കാതെ മ്യൂച്വലായി ചെയ്തിരിക്കുകയാണോ ഒന്നും തന്നെ അറിയില്ല. ഇവർ പറയാതെ ഔദ്യോഗികമായി ഒന്നും തന്നെ ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.